ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിന്റെ കാരണങ്ങൾ എന്താ, ഒരു അതുകൊണ്ട് അഭിപ്രായമില്ല എന്നുള്ളതല്ല. അല്ല തോൽവി അല്ല തോറ്റു എന്നുള്ളൊരു സത്യമല്ലേ? നേരത്തെ ഞാൻ തന്നെ പറഞ്ഞിട്ടില്ലേ.
നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല fashion Ponnani C V junction M I ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല fashion. Hala fashion, C V junction, M I tower, Ponnani.
ഇനി ഇതിന്റെ കാരണങ്ങൾ എന്താ, ഒരു അതുകൊണ്ട് അഭിപ്രായമില്ല എന്നുള്ളതല്ല. അല്ല തോൽവി അല്ല തോറ്റു എന്നുള്ളൊരു സത്യമല്ലേ? നേരത്തെ ഞാൻ തന്നെ പറഞ്ഞിട്ടില്ലേ. പ്രതീക്ഷിച്ച വിജയം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ തോൽവി തന്നെയല്ലേ? തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആകെ തകർന്നടിഞ്ഞൊന്നും പോയിക്കില്ല. നിങ്ങൾ പലരും വിശദീകരിച്ചതുപോലെ ഈ കപ്പൽ മുങ്ങിക്കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഇത് തിരിച്ചു വരാൻ കഴിയാവുന്ന, അതിന്ന് മാതൃഭൂമി പത്രമൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകില്ലേ എന്താ അതിന്റെ വ്യത്യാസം എന്നുള്ളത്. അതൊക്കെ അതുപോലെയുള്ള കാര്യങ്ങളിൽ പിടിച്ചു തൂങ്ങാനല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പരിശോധിച്ച്, വസ്തുത പരിശോധിച്ച്, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ എടുത്ത നിലപാടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ അംഗീകാരം വന്നാൽ പോരാലോ. അതുകൊണ്ട് എന്താണ് ജനങ്ങൾ ഇങ്ങനെ ചിന്തിക്കാനിടയായത്? അത് വളരെ വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ച്, നല്ല സംയമനത്തോടെ പരിശോധിച്ച് തിരുത്തലിന് വിധേയമാവുക എന്നുള്ളതാണ്. ഒരു സംശയവും നിങ്ങൾ വിചാരിക്കണ്ട, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും അധികാരത്തിൽ തുടരും. ആ അധികാര തുടർച്ചയെ പൂർണ്ണമായി നിഷേധിക്കുന്ന ജനവിധിയൊന്നല്ല ഇത്. ഗവൺമെന്റ് അധികാര തുടർച്ച ലേക്ക് പോകും എന്ന കാര്യം തർക്കമില്ല. ജനങ്ങൾ വന്നിട്ടുള്ള ഈ പ്രതികരണം ഞങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങളെന്ത് തിരുത്തണം എന്നാണ് ജനങ്ങൾക്ക് അഭിപ്രായമെങ്കിൽ ഞങ്ങളത് തിരുത്താൻ തയ്യാറാവും.
നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു യാത്ര ആരംഭിക്കുന്നു.
Top ten Travel and Tours, your trusted partner from admission to arrival.
വിശ്വാസത്തോടെ ഓരോ ഘട്ടത്തിലും നിങ്ങളോട് കൂടി.
Begin your study abroad dream tree with Top ten Travel and Tours, PONNANI. Your flight to success starts here.